Hey hello welcome back guys. അങ്ങനെ ഇന്ത്യ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ആദ്യ മത്സരം കളിക്കാനായിട്ട് ഇറങ്ങുകയാണ്. എതിരാളികൾ അയർലൻഡാണ്. വൈകിട്ട് എട്ട് മണിക്കാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇന്ത്യ വേഴ്സസ് അയർലൻഡ് അത്ര നിസ്സാരമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു മത്സരമല്ല ഇത്. അയർലൻഡിൽ ഒരുപിടി നല്ല ക്വാളിറ്റിയുള്ള താരങ്ങളെ ഈ ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വാർത്തെടുക്കാൻ അവരുടെ മാനേജ്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് പാകിസ്ഥാനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന സീരീസിൽ ആദ്യ മത്സരം അയർലൻഡിന് വിജയിക്കാൻ സാധിച്ചത്. അത് പാകിസ്ഥാന് നല്ലൊരു തിരിച്ചടി കൊടുത്തു. ആക്ച്വലി സീരീസ് പാകിസ്ഥാൻ കൊണ്ടുപോയെങ്കിലും അവിടെ അയർലൻഡിനെ കൊണ്ടും എന്തെങ്കിലും സാധിക്കുമെന്ന് കാണിച്ചു തന്നൊരു മത്സരം തന്നെയായിരുന്നു അത്. വളരെ ക്വാളിറ്റിയുള്ള മത്സരങ്ങളായിരുന്നു ആ ഒരു സീരീസിലുടനീളം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അയർലൻഡ് എന്ന് പറയുന്ന ടീം അൺപ്രഡിക്റ്റബിൾ ആണ്. അതോടൊപ്പം തന്നെ പിച്ച് കണ്ടീഷൻ ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ടൊരു പിച്ച് കണ്ടീഷനാണ്. ഏഷ്യൻ രാജ്യങ്ങൾക്ക് അത്ര കണ്ട് ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്ര കണ്ട് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു പിച്ചുകളല്ല U S A West Indies പിച്ചുകളെന്ന് പറഞ്ഞാൽ. അതിൻ്റേതായ സ്ട്രഗിൾ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇന്ത്യക്കുള്ളൊരു അഡ്വാൻറ്റേജ്, കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശുമായിട്ട് വാമപ്പ് മാച്ച് നടന്ന അതേ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ കാനഡ ഒഴിച്ചുള്ള മറ്റ് ടീമുകളുമായിട്ടുള്ള എല്ലാ മത്സരങ്ങളും ഇതേ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെ നടക്കുന്നത്. അതായത് ഈ ഒരു പിച്ച് കണ്ടീഷനിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അവിടുത്തെ ഒരു വെതർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കൂളും ഒരുപാട് ഹോട്ടുമായിട്ടുള്ളൊരു ക്ലൈമറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഡ്യൂവിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജുകൾ രണ്ട് ടീമുകൾക്കും ലഭിക്കില്ല. അപ്പോൾ ടോസ് കൊണ്ട് വലിയൊരു ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോസ് കൊണ്ട് വലിയ ബെനിഫിറ്റ് രണ്ട് ടീമുകൾക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. ഗെയിമിനെ എത്രത്തോളം ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രത്തോളം ഡീപ്പായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതായത് സാധാരണ ട്വൻറ്റി ട്വൻറ്റിയിൽ കണ്ടുവരുന്ന ആ ഒരു ശൈലി അല്ലാതെ, അതായത് അഗ്രസീവായി കളിക്കുക എന്നുള്ളൊരു ശൈലി അല്ലാതെ ഗെയിമിനെ എത്രത്തോളം ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എടുത്ത് ഡീപ്പായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു സ്കോർ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ഗ്രൗണ്ട് തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പതൊക്കെ നല്ല ഒരു സ്കോറായിട്ടാണ് ഈ ഒരു ഗ്രൗണ്ടിൽ ഫീൽ ചെയ്യുന്നതായിട്ടാണ് അനലൈസേഴ്സ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തായാലും അത് തന്നെയായിരിക്കും ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീമിൻ്റെ ചിന്ത എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇന്ത്യ മൂന്ന് സ്പിന്നേഴ്സിനെ പരീക്ഷിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പറയാൻ പറ്റില്ല. ശിവം ദൂബെ ലെവനിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഓപ്പണിംഗ് സ്ലോ ഓപ്പണിംഗ് സ്ലോട്ട് ഫൈനലൈസ് ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം വാമപ്പ് മാച്ചിൽ അവിടെ രോഹിത് ശർമ്മയ്ക്കൊപ്പം സഞ്ജു സാംസണെ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. യശസ്വി ജയ്സ്വാളിന് അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ കാഴ്ചപ്പാടുകൾ വെച്ച് നോക്കിക്കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഓപ്പണിംഗ് സൈഡിൽ കൂടുതലും അപ്പോൾ virat kohli rohit sharma കൂട്ടുകെട്ടാണ് വരാൻ സാധ്യതകളെന്നാണ്. അങ്ങനെ വരുമ്പോൾ സൂര്യകുമാർ യാദവ് വൺ ഡൗൺ ബാറ്ററായിട്ട് വരും. അങ്ങനെ ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് sanju samson ലെവനിൽ നിന്ന് പുറത്തു പോകാനും ശിവം ദൂബെ അവിടെ ലെവനിലേക്ക് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്പിന്നിനെതിരെ നന്നായിട്ട് ബാറ്റ് വീശാൻ സാധിക്കുന്ന ഒരു താരമാണ് ശിവം ദൂബെ. അതിൻ്റേതായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാനും അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിൽ ഒരു മീഡിയം പേസർ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കുമെന്ന് അയാൾ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എക്സ്ട്രാ അഡീഷണൽ ബോളറെ കൂടി ഇന്ത്യക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ ശിവം ദുബൈയിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് ലെവനിലെ ആ ഒരു പിക്ക് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എന്തായാലും rishab pant തന്നെയായിരിക്കും കീപ്പർ. ഞാനൊരു പ്രോബബിൾ ലെവൻ വായിക്കാം. rohit sharma, virat kohli, rishab pant, Suryakumar Yadav, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ. ഓ ഇവിടെ കുൽദീപ് യാദവോ അല്ലെങ്കിൽ അക്സർ പട്ടേലോ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അക്സർ പട്ടേൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ ഒന്നുകൂടി ഒന്ന് ഡെപ്ത് കൂട്ടാൻ അക്സർ പട്ടേലിനെ കൊണ്ടുവന്നാൽ സാധിക്കും. അല്ലെങ്കിൽ വേണമെങ്കിൽ വേണമെങ്കിലല്ല, ചിലപ്പോൾ കുൽദീപ് യാദവ് തന്നെയായിരിക്കും അക്സർ പട്ടേലിനോട് എതിരെ കളി പകരം കളിക്കുക. കാരണം ആസ് എ സ്പിന്നർ പുള്ളി നല്ല അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ അക്സർ പട്ടേൽ ഓർ കുൽദീപ് യാദവ്. പിന്നീട് ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സിറാജിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊണ്ടുവരാം. അല്ലെങ്കിൽ വേണമെങ്കിൽ കുൽദീപിനെ അക്സറിനെ ഒരുമിച്ച് കളിപ്പിക്കാം. യശ് സോറി നമ്മുടെ യുസി ചഹലിനെ പുറത്തിട്ടാൽ മതി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിറാജിന് പുറത്തിരിക്കേണ്ടി വരും. ഇനി അയർലൻഡിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാണ് ഒരുപാട് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് അയർലൻഡിൻ്റെ സൈഡിലുണ്ട്. പോൾ സ്റ്റെർലിങ്, അതോടൊപ്പം തന്നെ ഹാരി ടെക്ടർ, ലോക്കൻ ലോക്കൻ ടെക്കർ, അതോടൊപ്പം തന്നെ കുട്ടിസ് ക്യാമ്പർ. അപ്പോൾ നല്ല നല്ല ഡീപ്പായിട്ടുള്ള ബാറ്റിംഗ് സൈഡാണ്. എയ്ത്ത് ബാറ്റേഴ്സ് എയ്ത്ത് സൈഡിൽ എയ്ത്ത് പൊസിഷനിൽ വരുന്ന ആൾ പോലും ബാറ്റ് ചെയ്യുന്നൊരു സൈഡാണ് അയർലൻഡിലുള്ളത്. സോ മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗെയിമിനെ ഒന്ന് ഒന്ന് ഹോൾഡ് നിർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ബാറ്റേഴ്സും അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിൽ അത്ര അത്യാവശ്യം അഗ്രസീവായിട്ട് കളിക്കാൻ സാധിക്കുന്ന ബാറ്റേഴ്സും ഉള്ള സൈഡ് തന്നെയാണ് അയർലൻഡും. ആൻഡ് ഈ ഒരു സൈഡിൽ ഈ ഒരു ഗെയിം ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ പവർ പ്ലേയിൽ മാക്സിമം സ്കോർ ബിൽഡ് ചെയ്യാനായിരിക്കും രണ്ട് ടീമുകളും ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ outside the thirty yard circle ഫീൽഡേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ റൺസ് സ്കോർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അതും ഈ ഒരു പിച്ചിൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ പവർ പ്ലേ മാക്സിമം യൂസ് ചെയ്യാനായിരിക്കും രണ്ട് ടീമുകളും ശ്രമിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ത്യ ജയിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലൊരു ഫൈറ്റ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവുമെന്നാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ മാക്സിമം നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. It's me Gokula signing. Bye bye guys. തെറ്റുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ തിരുത്തുക.